ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഈ കുളം ഇത്ര വലുതായിരിക്കുന്നു. കൊടുത്തിട്ടമ്മാ. അപ്പൊ ഞാൻ നിങ്ങളടുത്ത് രണ്ടാമത്തെ ഒരു ചോദ്യം ചോദിക്കും. സിനിമ 2.5 മണിക്കൂറുണ്ടായിരുന്നു. Hey, welcome back to my another vlog. ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള കാപ്പി മരത്തിൽ നിന്ന് പറിച്ച് കുറച്ച് കാപ്പി ഇവിടെ ഉണക്കാണ്ട് കേട്ടോ. ചാക്കിലവിടെ വെച്ചിട്ടുണ്ട്. അധികം കളർ എന്തൊക്കെയോ മാറിയിട്ടുണ്ട്, ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഉണക്കാൻ വേണ്ടി അമ്മ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ടാർപ്പായി വിരിച്ച് വെച്ചിട്ടുണ്ട്. ജിമ്മി അവിടെ ആരെ തൂക്കുമ്പോ ഒരു 40 30 20 കിലോ ഉണ്ട് തോന്നണേ. ജിമ്മി അവിടെ നിന്ന് കടന്ന് ഉരുള നോക്ക്. എന്തിനാ ജിമ്മി അവിടെ നിന്ന് ആരെ നോക്ക്.
അയ്യേ, കൈവലി കൈവലി.
പറഞ്ഞേ.
ഈ നക്ഷത്രം കണ്ടിട്ട് താഴെ
അമ്മ ഇത്രയും ദിവസം കാപ്പി ഉണക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ദിവസം ഒന്നും കാപ്പി ഉണക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഞാൻ കാപ്പി ഉണക്കാൻ വേണ്ടി ചാക്ക് പുറത്തേക്ക് എടുത്ത് വെക്കുമ്പോൾ കാർമേഘം മുഴുവനും മൂടും, എന്തോ ഒരു മഴ പെയ്യാനുള്ളൊരു ടൈപ്പ് പോലെ ആവും. അങ്ങനെ ആകുമ്പോഴൊക്കെ ഞാൻ ചാക്ക് പിന്നെ അകത്തേക്ക് വെക്കും. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് പോയിട്ട് ഇന്നാണ് ഒരു ചാൻസ് കിട്ടിയത്. ഇതിപ്പോൾ ഉണക്കാട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമോന്നും അറിയില്ല. മഴ പെയ്യുകയാണെങ്കിൽ ഈ ടാർപ്പായി മടക്കിയിട്ട് അങ്ങോട്ട് എടുത്തേക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അമ്മ. ഇങ്ങോട്ട് പിന്നെ മഴയൊന്നും പെയ്യില്ല. ഇതുണ്ടോ, ഈ ബോക്സിന്റെ അപ്പുറത്തേക്ക് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് മഴയൊന്നും പെയ്യൂല. ആ ഭാഗത്തായിട്ട് ഒരു കുളം കുഴിക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ കുറച്ച് പോവായിരിക്കും. അപ്പോൾ ഞാൻ കുളം കുഴിക്കുന്നതും കൂടി കാണിച്ചു തരാം. 2 ദിവസം ലീവ് കിട്ടിയപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവന് ഇവിടെ ഉള്ളതാണ്. ഇവന്റെ വീട് ഞങ്ങളെ വീടിന്റെ അപ്പുറത്തെ വീടിന്റെ തൊട്ട് മേലത്തെ വീട്. ഇവന് പിന്നെ വലിച്ചന്റെ മോളെ മോനിലേ. ഇവൻ പാപ്പന്റെ മോന്, പാപ്പന്റെ മോനെ, പാപ്പന്റെ മോനെ. ഇവിടുത്തെ പുതിയ കുളത്തിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഈ കുളം ഇത്ര വലുതായിരിക്കുന്നു. പണ്ട് ഇവിടെയൊക്കെ ഫുള്ള് നെല്ലും പിന്നെ ഓരോ കൃഷിയും സാധനങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ വലിയ കുഴിയൊക്കെ കുഴിച്ചിട്ട് ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഇതുപോലെ. ഐഷ്, ഇവിടെ എന്തോ ദ്വീപ് പോലെ ഉണ്ട്. പിന്നെ അവിടെ എന്തോ വെള്ളം കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ അപ്പുറം വെള്ളം കെട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം ഞങ്ങളിവിടെ കളിക്കാനൊക്കെ വരുമായിരുന്നു. വലിയ ഗ്രൗണ്ടായിരുന്നു. ഏട്ടന്മാരും ചെറിയ കുട്ടികളും എല്ലാവരും കൂടി ഒന്നിച്ച് ഇവിടെ കളിക്കണ സ്ഥലമായിരുന്നു അത്. ഇപ്പോൾ അതവിടെ വലിയ കുളം കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ മഴക്കാലമായത് എങ്ങനെയാവും എന്താവുന്നൊന്നും അറിയില്ല. പോവാ, നടക്ക്. ഐഷ്, ഇവൻ്റെ വീട്ടിൽ പോയതാട്ടോ. ഇവൻ്റെ വീട്ടിൽ അരി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. നാശമില്ല, ഫ്രഷ് അരിയാണ്. വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോയതാ. അവർ ഓരോരോ ഗ്ലാസ് എടുത്തിട്ടുണ്ടല്ലോ. ആ മെല്ലെ കിളക്ക്. എന്താ പഞ്ചസാര വേണ്ടെന്നല്ല പറഞ്ഞേ? പഞ്ചസാര വേണ്ട പറഞ്ഞിട്ട്
കാപ്പി മധുരം ഇട്ടിട്ടില്ലേ?
അതന്നെ.
ഇനി ഒരു ഗ്ലാസ് കാപ്പി എടുക്ക് അമ്മയ്ക്ക്.
എടുക്ക്.
എന്ത് ഇനിയേ?
എടുത്തേക്ക് വിശന്നിട്ട്.
എന്താ
നമുക്ക് ചായ കുടിക്കണ്ട അമ്മ. എന്തിന് ചായ അല്ലേ?
ചൂടുള്ള കുടിക്കാം.
ആ
അമ്മ, നിങ്ങൾ കുടിച്ചില്ലേ പറ്റില്ല, അമ്മ കുടിക്കണം.
വല്യമ്മയ്ക്ക് ചൂടുള്ള മതി എന്നൊക്കെ.
നമുക്ക് ചായ വേണ്ട. എന്ത് ചായ? ചായക്ക് എപ്പോഴുണ്ടായി വെള്ളം കുടിക്കാം, നമുക്ക് ചൂടുവെള്ളം കുടിക്കാം. കൊടുത്തിട്ടമ്മ തട്, ഞാൻ കൊടുക്കാം. പാവം ജിമ്മി, നീ കൊടുക്കുന്ന ഇതും പറഞ്ഞിട്ട് ജിമ്മി കൊടുക്കാതല്ലേ?
ഞാൻ കൊടുത്ത്, ഞാൻ കൊടുത്ത്,
ഇങ്ങോട്ടോ. പാവം, നീ എന്നിട്ട് പൂച്ചക്കല്ലേ കൊടുത്തുള്ളൂ.
ഞാൻ കൊടുത്ത്. നീ കൊണ്ടോ, നീ കൊണ്ടോ.
എങ്ങോട്ട് പോണ്?
ഞാൻ ഇവിടെ
ഇപ്പൊ ഞാൻ നിങ്ങളടുത്ത് രണ്ടാമത്തെ ഒരു ചോദ്യം ചോദിക്കും. ഒരു ചോദ്യം ചോദിക്കും, നിങ്ങൾ അതിന് ശരിക്കും ഉത്തരം പറയാ, കള്ളം പറയാൻ പാടില്ല. ഉറപ്പല്ലേ? സത്യം എട് എട് പറ, ശരിക്കും സത്യം പറ. ആ നീ എത്ര അടിയിന്ന്?
ഒന്ന്, ഒന്നിന്റെ പകുതി.
നീയോ?
പാതി ഒരു ഉണ്ണിയപ്പോ.
നീ ഉണ്ണിയപ്പം വെച്ചില്ല?
ആ, ഒന്ന്.
എത്ര എണ്ണം? രണ്ടെണ്ണം കണ്ടല്ലോ.
രണ്ടെണ്ണം നിക്കണേ.
നീ കണ്ടോ?
രണ്ട് രണ്ട്.
കണ്ടോ?
രണ്ടെണ്ണം കണ്ടല്ലോ.
നീ കണ്ടോ?
ആ ഫസ്റ്റ് ഒരു വട്ടം പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഒന്ന് നിന്ന്,
ഞാൻ രണ്ടാ തിന്ന്.
ആ വായക്ക്
ആ,
പിന്നെ രണ്ടാമത് അടുക്കളയിൽ പോയപ്പോ.
അതെന്റെ തൊള്ളയിലുണ്ടായതാണ്.
എന്ത് തെറിച്ച് എത്ര എണ്ണം നിന്ന്?
ഞാൻ നണ്ട് കിച്ചുമാവൻ നണ്ട്
ആ തന്നെ.
അനെ.
നട്ടുതാത്തായി നണ്ട്
ആ
ആ അപ്പൊ ജിമ്മി എത്ര എണ്ണം ഉണ്ടാവും? ജിമ്മി ഇങ്ങോട്ടാ.
ജിമ്മി നാല്.
വൈകുന്നേരം അല്ലേ? എല്ലാവരും കേൾക്കണം കേട്ടോ. ഈ വൈകുന്നേരം ചായ കുടിച്ചിട്ട് ഇതേപോലത്തെ ഒരു വെയില് അല്ലേ? വൈകുന്നേരം ഒരു ചെറിയ വെയില്, അതിനൊക്കെ എന്ത് രസമല്ലേ? ഇല്ലേ?
ഇത് കൊയ്യായി ഐ കൊയ് മോനെ.
ഇല്ലേ? ആ അതാണ്.
ആ കോയി മോനെ.
I കുട്ടി I മണ്ടച്ചപ്പേ
hi, ഇന്ന് കുറച്ച് അടിപൊളി ദിവസമാണെന്ന് അല്ലേ?
എന്തേ
ഇന്ന് നല്ല ദിവസമല്ലേ?
മണ്ടച്ചപ്പ് മണ്ടച്ചപ്പ്
ഏത് ദിവസം?
എന്തേ?
അയ്യോ, ഇത് ശരിയായിച്ചാ
മണ്ട ഒന്ന് കൂടി കടിയുണ്ടോ?
ആ ഇന്ന് ശനിയാഴ്ച. ഏത് ദിവസം അറിയോ നിനക്ക്?
കളി കഴിഞ്ഞു. ഏ,
ഇന്ന് ഏത് ദിവസം അറിയോ?
കീമില്ലേ കിനി?
ശനിയാഴ്ച, ശനിയാഴ്ച.
കീമില്ലേ കിനി?
ശനിയാഴ്ച.
ആ
കീമില്ലേ?
ഇതാരാ?
ആ.
കീം മീമിക്കോണി.
ഞങ്ങളെ വീടിന്റെ ഫ്രണ്ടില് തോടല്ലേ, അപ്പൊ തോട് കാണാൻ വന്നായിരിക്കും.
ഞങ്ങള് വീട്ടില് ചോറ് തന്നെ മണ്ണാട്ട എന്താ ആകില്ല.
എന്താന്ന് അറിയില്ല. അതാ
അടുത്ത് വലിച്ചിട.
മള്ളറിയാ കണ്ണുക്ക് മള്ളറിയാ.
കരയണേ കരയണേ. അതോ
നന്ദു കരയിച്ച്, നന്ദു കരയിച്ച്.
അതോ എന്താന്ന് ചേട്ടേ?
സാറില്ല.
വാ, നമുക്ക് നന്ദു ചേട്ടനെ തല്ലാവാ. വാ, ആ ചെരുപ്പ് അവിടെ വെക്ക്, ചെരുപ്പ് അവിടെ വെക്ക്.
അതാ എന്താ നന്ദോ ചെരുപ്പൊക്കെ വലിച്ചെറിഞ്ഞല്ലോ.
അതിന്റെ ചെരുപ്പ് നമുക്ക് തല്ലിയിട്ട് തരാം. തല്ല് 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 നോക്കേ.
അതെ അതെ.
തല്ലേ.
ഇപ്പൊ ഞാൻ തണുത്ത വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നപ്പോ അമ്മ അവിടെ കറി വെക്കുന്നു. എന്താ അറിയാ അമ്മ?
മീമിക്കറി,
മീൻകറിയോ? അവിടെ
അയിലക്കറി തിളക്കണേ ഉള്ളൂ.
പൊരിച്ചില്ല.
പൊരിക്കാൻ തികയില്ലല്ലോ മോനെ, നമ്മൾ ആൾക്കാരുണ്ടല്ലോ.
പൊരിക്കണേ കുറച്ചുകൂടി രസം ഉണ്ടാവുക.
പൊരിച്ച എത്ര ഉണ്ട് ചിറ്റാ?
അല്ല നാളെ കടി എന്തൊക്കെയാണ്?
നാളെ ചപ്പാത്തി.
ചപ്പാത്തിയോ?
ചപ്പാത്തി വേണോ ഭൂരി വേണോ? ചപ്പാത്തി വേണോ ഭൂരി വേണോ?
ആ ഭൂരി മതി. മറ്റേ മൈദ കൊണ്ട് ഉണ്ടാക്കണ വെള്ള ഭൂരിയില്ലേ,
മൈദ ഭൂരിയൊന്നുമില്ല, മൈദ കഴിഞ്ഞ് ഗോതമ്പിൻ്റെ ഉള്ളൂ.
അവിടെ ഞാൻ കണ്ടല്ലോ മൈദ അവിടെ കണ്ടിരുന്നോ?
അത് കഴിഞ്ഞ്, അത് കഴിഞ്ഞടാ.
ഇല്ലാന്ന്. നല്ല അയിലക്കറി ആയിട്ടുണ്ട്. അത് മാത്രല്ല സമയം 7 മണി ആയിട്ടുണ്ട്. 7 മണിക്ക് എനിക്ക് വിശക്കാൻ തുടങ്ങും, വയറൊക്കെ നല്ല കരയുണ്ട്. ഞാനേ മീൻകറിയൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഇപ്പൊ വരാം കേട്ടോ. കറി എങ്ങനെയുണ്ട്?
കറി അടിപൊളി.
അടിപൊളിയാണോ? ആ മീനിന്റെ പീസൊക്കെ ഒന്ന് കഴിച്ചു നോക്കുന്നു.
പോട്ടെ, പോയാലിപ്പോ എന്താ? ഞാൻ ലാസ്റ്റ് പറഞ്ഞു
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ചാറൊക്കെ ടേസ്റ്റ്
കേറി ഇങ്ങോട്ട് വരണം.
ടേസ്റ്റ് ഉണ്ടല്ലേ?
സൂപ്പർ.
മീൻകറിയൊക്കെ എങ്ങനെയുണ്ടല്ലോ, ഇങ്ങനെ കഴിക്കുമ്പോൾ അതിൻ്റെ പീസൊക്കെ ചോറിലൊക്കെ ഇങ്ങനെ ആക്കി ഇങ്ങനെ വായിക്കുമ്പോൾ അതിൻ്റെ സുഖം വേറെ കേട്ടോ. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ മൂന്നാളും ഒരു സിനിമ ഉണ്ട്, അതേതാ ഞാൻ പറഞ്ഞുതരാം. ഇന്റർസ്റ്റെല്ലർ എന്നാണ് സിനിമേൻ്റെ പേര്. ഇതോ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ എനിക്ക് ഫീൽ ആവുകയെന്ന്.
And of course, I didn't speak to her personally.
Set the plate upside down, glasses or cups, whatever it was, upside down.
Well, my dad was a farmer, like everybody else back then. I mean, there just wasn't enough food. Little things, strips of sheet, sometimes over our nose and mouth.
Cinema 2.5 മണിക്കൂറുണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിച്ച് നല്ല സിനിമ ഉണ്ട്. ഇപ്പോൾ ഒരു എത്ര മണിയുണ്ടാവും? 10 ക്ലിയർ നോക്ക്.
11 മണി, 11 മണി.
11:04, 11:04 ആയിട്ടുണ്ട് ടൈം. നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോനെ പറ്റി നിങ്ങളെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. നാളെ അടുത്ത നല്ല വ്ളോഗായിട്ട് നാളെ കാണാം. ടാറ്റാ.